എന്തെങ്കിലും ഒരു അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ കേസെടുത്തിട്ടുണ്ടാവുക. പക്ഷെ ഒരു കാര്യത്തിൽ സംശയം വേണ്ട, മാധ്യമപ്രവർത്തകർക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള സ്ഥലമാണ് കേരളം. ഇന്ത്യയിലാകെ മാധ്യമപ്രവർത്തകർക്ക് നേരിടേണ്ടി വരുന്ന തരത്തിലുള്ള ഭീഷണികളോ ആക്രമണങ്ങളോ മാധ്യമപ്രവർത്തകർക്ക് നേരിടേണ്ടി വരുന്നില്ല കേരളത്തിൽ. വളരെ സ്വതന്ത്രമായിട്ട് തന്നെയാണല്ലോ സർക്കാരിനെ വിമർശിക്കുകയും ഉള്ളത് മാത്രമല്ല ഇല്ലാത്തതൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം കേരളത്തിലുണ്ടല്ലോ. പിന്നെ ഏതെങ്കിലും ഒരു കേസ് വരുമ്പോൾ അത് പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും അടിസ്ഥാനത്തിലായിരിക്കും എടുത്തിട്ട് അതിൻ്റെ വിശദാംശങ്ങൾ വരട്ടെ, അപ്പം നോക്കാം.
സർക്കാരിനെ
ഒരു പ്രതിപക്ഷ ആരോപണമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അതിനപ്പുറം അതിൽ മറ്റെന്തെങ്കിലും ഉള്ളതായിട്ട് ഇപ്പൊ നിലവിൽ വ്യക്തമല്ല. ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു, അത് രാഷ്ട്രീയ ആരോപണം എന്ന് പറഞ്ഞ് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലൊരു നടപടി സ്വീകരിച്ചു, ബാക്കി വിശദാംശങ്ങൾ വരട്ടെ, അപ്പം നമുക്ക് പറയാം.
അല്ല, ഈ ഒരു ധൃതി, അതായത് ഒരു പരാതി നൽകി രണ്ടാം ദിവസം ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം രൂപീകരിക്കുന്നു, പ്രത്യേക സംഘം രൂപീകരിക്കുന്നു, വളരെ പെട്ടെന്ന് തന്നെ ഒന്നും രണ്ടും പ്രതികളെയൊക്കെ ചോദ്യം ചെയ്യുന്നു. എന്ന് നേരെ മറിച്ച് ഒരു വ്യാജരേഖ കേസിൽ
അല്ല, നമ്മളിപ്പോൾ ചില കാര്യത്തിൽ പോലീസിൻ്റെ നടപടി വൈകുന്നു എന്ന് പറയാ, നമുക്ക് താല്പര്യമുള്ള കേസുകളിൽ അങ്ങനെ പറയുകയും നമുക്ക് എതിരായിട്ട് വരുന്ന സമയത്ത് പോലീസ് പെട്ടെന്ന് നടപടി സ്വീകരിച്ചു എന്ന് പറയാൻ പറ്റില്ല. എല്ലാവർക്കും ഒരേപോലെയാണല്ലോ നിയമം.
അങ്ങനെയാണെങ്കിൽ എന്താണ് വിദ്യയെ കണ്ടെത്താത്തത്?
അതിനുള്ള ശ്രമങ്ങൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഞാൻ TV-യിലൂടെ കണ്ട വിവരമാണ് എനിക്കുള്ളത്.
ഒളിവിലാണ്.
റെയ്ഡ് നടത്തുന്നു, വീട്ടിൽ പോകുന്നു, എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു.
പരാതി ലഭിച്ച് അഞ്ചാം ദിവസമാണ് ഈ വീട്ടിൽ ഒറിജിനൽ രേഖയ്ക്ക് വേണ്ടി റെയ്ഡ് നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ തെളിവൊക്കെ നശിപ്പിക്കാനുള്ളൊരു സമയം നൽകുകയാണോ പോലീസ് ചെയ്തിട്ടുള്ളത്?
ഇങ്ങനെയുള്ള ആരോപണങ്ങൾ എല്ലാ സമയത്തും വന്നിട്ടുണ്ട്. പക്ഷെ ആരും ഇത്തരത്തിലുള്ള ഒരാളും രക്ഷപ്പെട്ടിട്ടില്ല, രക്ഷപ്പെടാൻ അനുവദിക്കുകയില്ല. ഇതിനെയൊന്നും പ്രോത്സാഹിപ്പിക്കുന്ന പ്രശ്നമില്ല, ഇതിനെ ആരും സംരക്ഷിക്കുകയുമില്ല ഇത്തരത്തിലുള്ള തെറ്റായ രീതികളെ.
ഇനി അടുത്തൊരു
ഇപ്പോൾ നോക്കൂ, ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായി. ആരെങ്കിലും ഈ വ്യാജരേഖ ഉണ്ടാക്കിയെന്ന ആരോപണത്തെയോ അതിൽ പ്രതിയായിട്ടുള്ള ആളെയോ ന്യായീകരിച്ചിട്ടുണ്ടോ? ആരെങ്കിലും അത് ശരിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? സംരക്ഷിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷെ വേറൊരു കാര്യം കൂടി ഞാൻ കൂട്ടത്തിൽ പറയാം. ഞാൻ ഒരിക്കൽ തിരുവനന്തപുരത്ത് പറഞ്ഞതാണ്. കേരളത്തിലൊരു മുൻ മന്ത്രിയെ ED ചോദ്യം ചെയ്തു, ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തു, പിന്നെ വേറെ ഒരു ബാങ്ക് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തു, അവിടെ ഒരു ഇടപാടുകാരൻ ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി. ഇതൊക്കെ ഈ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള ഒരു മുൻ മന്ത്രി ഒരു മുൻ മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്തു.
മാധ്യമങ്ങൾ വലിയ വാർത്തയായിട്ടുണ്ട്.
ഇതൊന്നും നിങ്ങൾക്ക് ചെറിയ വാർത്തയും അപ്രധാനമായ വാർത്തയുമാണ്. ഇതിനെക്കുറിച്ചൊന്നും ചർച്ചയില്ല. ചിലതും മാത്രം സെലക്റ്റീവായിട്ട് ഇങ്ങനെ ഊതിപ്പെരുപ്പിച്ച് അവതരിപ്പിക്കുന്നതിൻ്റെ രാഷ്ട്രീയം മനസ്സിലാവും.
അല്ല,
മാധ്യമങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ നിഷ്പക്ഷരാണെന്ന് അവകാശപ്പെടരുത്, അത്രയേ ഉള്ളൂ.
SFIക്കാർക്കെതിരെയാണ് ഇത്തരം ആരോപണം അതിന് CPM-നെ കഴിയുന്നില്ല SFI ആരോപണം.
അതാ ഞാൻ പറഞ്ഞത്. അല്ല, അതാ പറഞ്ഞത്, നിങ്ങൾ മറ്റേ കാഴ്ച ഭാഗികമാണ്, വസ്തുതകൾ മുഴുവൻ കാണുന്നില്ല. ഈ ദിവസങ്ങളിൽ ഉണ്ടായ ഈ സംഭവങ്ങളൊക്കെ ഞാൻ എണ്ണിപ്പറഞ്ഞു. അതിനെ കൈകാര്യം ചെയ്തതും ഇതിനെ കൈകാര്യം ചെയ്തതും ഒരുപോലെയാണോ? നിങ്ങൾ ആലോചിക്കണമെന്ന് ഞാൻ പറയില്ല, കാരണം നിങ്ങളത് ആലോചനയില്ലാതെ ചെയ്യുന്നതല്ല. നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളല്ല കേട്ടോ, ഞാൻ പറഞ്ഞ മാധ്യമങ്ങൾ ആലോചനയില്ലാതെ ചെയ്യുന്നതല്ല, വളരെ ആലോചിച്ച് ആസൂത്രിതമായിട്ടാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, ഞാൻ തിരുവനന്തപുരത്തും ഇത് പറഞ്ഞു. മുൻ മന്ത്രിയെയൊക്കെ സാധാരണ ED ചോദ്യം ചെയ്യുമ്പോൾ ഉണ്ടാവാറുള്ള കലാപരിപാടികൾ നമ്മളെല്ലാം കണ്ടിട്ടുള്ളത്. വീട്ടിൽ നിന്ന് ഇറങ്ങി ED office വരെ ആനയിച്ചെത്തിച്ചു കൊടുക്കും. ചോദ്യം ചെയ്യുന്നത് എത്ര വൈകിയാണോ തീരുന്നത് അതുവരെ നിങ്ങൾ കാത്തു നിൽക്കും, തിരിച്ച് വീട്ടിൽ ആനയിച്ചെത്തിച്ചു കൊടുക്കുന്നവരാണ്. ഇത്തവണ അതുണ്ടായില്ല, അത് ചർച്ചയായില്ല, അത് രാത്രി ചർച്ചയായിട്ട് വന്നിട്ടില്ല. അതാ പറഞ്ഞത്, പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ മന്ത്രി, മുൻ മന്ത്രിയുടെ additional private secretary, bank president, ഇവരെല്ലാം എല്ലാം ഒറ്റ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരാണ്. അത് നിങ്ങൾക്ക് വിഷയമാവുന്നില്ല. കോളേജിൽ പഠിച്ച കാലത്ത് SFI ആയി എന്നതിൻ്റെ പേരിൽ ഇപ്പോൾ ഒരാൾ ഒരു തെറ്റ് ചെയ്തു, അയാളെ ഒരാൾ സംരക്ഷിച്ചിട്ടില്ല, ഒരാളും ന്യായീകരിച്ചിട്ടില്ല, എല്ലാവരും തള്ളിപ്പറയുകയാണ് ചെയ്തത്. അത് നിങ്ങൾ എത്ര ദിവസമായി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു, എത്ര ദിവസമായി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത്
അപ്പോൾ എൻ്റെ ചോദ്യം, പഠിക്കുമ്പോൾ പലരും SFIയും KSU ഒക്കെ ആവും, പലരും ആയിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ അവർ പിന്നെ ചെയ്യുന്ന തെറ്റ് അത് മുൻ SFI അത് നേതാവെന്നാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ദേശീയ പുരസ്കാരം നേടിയിട്ടുള്ളൊരു നടൻ SFI പാനലിൽ ഇതേ മഹാരാജാസ് കോളേജിൽ ആർട്സ് ക്ലബ് സെക്രട്ടറി ജയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം കിട്ടിയപ്പോൾ മുൻ SFI നേതാവായ ഇന്നയാൾക്ക് ദേശീയ അവാർഡ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ, അത് കൊടുത്തിട്ടില്ലല്ലോ.
അവര് യൂണിവേഴ്സിറ്റി യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഒരാളാണ്.
അല്ല, അതാ പറഞ്ഞത്, മഹാരാജാസിൽ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്ന ഒരാളാണ് അത്.
അത് മാത്രമല്ല, ഈ അടുത്തിടെ
ഇത് ഒരുപാട്
അപ്പോ അതുകൊണ്ട് ഇതെല്ലാം നിങ്ങളുടെ രാഷ്ട്രീയമാണെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
ഫോർട്ട് കൊച്ചിയിൽ നടന്ന, അല്ല, ഈ അടുത്തിടെ
ഞാൻ പറഞ്ഞത്
പാർട്ടി വേദികളിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരാളാണ്.
നിങ്ങളുടെ രാഷ്ട്രീയമാണ്. അതാ പറഞ്ഞത്, ഞങ്ങളുമൊക്കെ ആയിട്ട് സഹകരിക്കുന്ന ഒട്ടേറെ പേർ മറ്റ് പല നിലയിൽ പ്രശസ്തരും വലിയ അംഗീകാരങ്ങൾ കിട്ടിയവരുമാണ്. അവരെ അംഗീകാരമൊക്കെ കിട്ടുന്ന സമയത്ത് മുൻ SFI നേതാവിനെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൊടുക്കാറില്ല. പക്ഷേ ഒരാൾ ഒരിക്കൽ പഠിക്കുമ്പോൾ SFI ആയിരുന്നു എന്നുള്ളതുകൊണ്ട് അയാളെ ഏതെങ്കിലും കേസിന് പിടിച്ചാൽ അപ്പോൾ നിങ്ങൾക്കത് മുൻ SFI നേതാവായി. ഏത് നേതാവാണ്? ഈ പറയുന്ന മറ്റേ പ്രതിയായിട്ടുള്ള പെൺകുട്ടി SFIയുടെ സംസ്ഥാന പ്രസിഡന്റോ സെക്രട്ടറി ആയിരുന്നോ? ഇല്ല. ജില്ലാ പ്രസിഡന്റോ സെക്രട്ടറി ആയിരുന്നോ?
യൂണിയൻ ജനറൽ സെക്രട്ടറി
അല്ല, അതാ പറഞ്ഞത്, കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ച പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട്.
കാലടി യൂണിവേഴ്സിറ്റി
ഞാൻ കേൾക്കൂ,
സർവകലാശാല
സർവകലാശാല യൂണിയൻ
അങ്ങനെയൊക്കെ പതിനായിരക്കണക്കിന്.
യൂണിയനുണ്ടായിരുന്നു,
എൻ്റെ ചോദ്യം ഇതാണ്, അവർ SFI ജില്ലാ കമ്മിറ്റിയിലുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഒരു കമ്മിറ്റിയിലും ഇല്ലാത്ത ഒരാളെ നിങ്ങളുടെ ആവശ്യം വരുമ്പോൾ നേതാവാക്കുകയാണ്. പക്ഷെ മുൻ മന്ത്രി നിങ്ങൾക്ക് കാണാനേ പറ്റുന്നില്ല. കണ്ണട മാറ്റണം നിങ്ങളെല്ലാവരും.
അതെ, അന്ന് നമ്മൾ ലൈവായിട്ട് തന്നെയാണ് എല്ലാ ചാനലുകളും വാർത്ത കൊടുത്തിരുന്നത്.
മുൻ മന്ത്രിയെ കാണാൻ പറ്റുന്നില്ല. ബാങ്ക് പ്രസിഡന്റിനെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും, അതെ അതെ, ഇത്രയും വലിയ ചർച്ച നടന്നതാണല്ലോ ഇതിലെല്ലാം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ.
അല്ല, അത്
വാർത്തയുടെ ആരോപണങ്ങൾ ഇനി ഉന്നയിക്കുന്നു, അത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഢാലോചന ഉണ്ടെന്ന ആരോപണം വന്നു കഴിഞ്ഞാൽ വീണ്ടും കേസെടുക്കുമെന്നാണ് സംസ്ഥാന സെക്രട്ടറി പറയുന്നത്.
അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഇപ്പോൾ കൂടുതൽ പറയുന്നില്ല. അത് വരട്ടെ, അതിൻ്റെ വിവരങ്ങൾ വരട്ടെ. ഇപ്പം അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല.
സാറേ, തദ്ദേശ സംവരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ബയോബിൻ വിതരണത്തിൽ മീഡിയ വൺ ഒരു അന്വേഷണം നടത്തിയിരുന്നു.
ആ മീഡിയ വണ്ണിൻ്റെ കാര്യം പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. മീഡിയ പൊതുവെയുള്ള രാഷ്ട്രീയ മാധ്യമങ്ങളുടെ ഉണ്ട്, പക്ഷെ മീഡിയ വണ്ണിന് പ്രത്യേകമായ ഒരു താല്പര്യമുള്ള ഒരു ചാനലാണ്.
പ്രത്യേകമായൊരു താല്പര്യം, പക്ഷേ IRDC
അല്ല, ഞാൻ പറഞ്ഞു തരാം, പ്രത്യേകമായൊരു താല്പര്യമുണ്ട്. ഈ കൊച്ചിയിൽ തന്നെ എനിക്ക് തോന്നുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള വേദിയിൽ ഞാൻ പ്രസംഗിച്ചത് നേർ വിപരീതമായിട്ട് വാർത്ത കൊടുത്ത് അവിടെ ആ പ്രസംഗം കഴിഞ്ഞ ഉടനെ വീണ്ടും അവിടെ ക്ലാരിഫിക്കേഷൻ നടത്തിയിട്ട് പൊളിച്ചടുക്കിയതാണ് ഒരിക്കൽ. അതാണ് മീഡിയ വൺ. അല്ല, മീഡിയ വൺ മാലിന്യ സംസ്കരണമാവട്ടെ, ഇനി മറ്റേ ദേശീയപാത വികസനമാവട്ടെ, എന്തിനേയും എതിർക്കാനും നശിപ്പിക്കാനും ഉള്ള ഉത്സാഹമുള്ളൊരു ചാനലാണ്. അത് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്.
IRDC ഡയറക്ടറിന്റെ കത്ത് തന്നെയാണ് പുറത്തുവിട്ടത്.
അത് നിങ്ങൾ തുടരും, അല്ലാതെ എന്ത് പറയാൻ പറ്റും?